പിന്നെ പുതിയ വീട്ടിലേക്ക് എല്ലാവരും സ്വാഗതം. നമ്മളിന്ന് വന്നേക്കുന്നത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള ഒരു വണ്ടി പരിചയപ്പെടുത്താനാണ്. കാരണം നമുക്ക് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഒരു നമ്മുടെ കെ എസ് ആർ ടി സിൻ്റെ ടേക്ക് ഓവർ വന്നതിന് ശേഷം നമ്മുടെ ഈ വണ്ടി ഷെഡിലേക്കാവുകയായിരുന്നു. അപ്പോൾ ആ വണ്ടി നമുക്ക് വീണ്ടും നമ്മുടെ ആഗസ്റ്റ് മൂന്ന് മുതൽ ഓടാൻ തുടങ്ങുകയാണ്. അപ്പോൾ ആ വണ്ടി പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ചെറിയ ചെറിയ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം വണ്ടി ഓടുന്നതിന് വേണ്ടിയുള്ള ചെറിയ അറ്റകുറ്റ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വണ്ടിയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് തിരുനെല്ലി നമ്മുടെ ജയജയൻ്റെ, അതായത് ജയന്തി ജനതയുടെ വർക്ക്ഷോപ്പിലാണുള്ളത്. ജയന്തി ജനതയുടെ ഏറ്റവും ഒരു പുതിയൊരു വണ്ടിയാണിത്. കേരളത്തിലെ പ്രൈവറ്റ് ബസ്സിൽ ഏറ്റവും കൂടുതൽ പ്രചരണമായ ഒരു വണ്ടിയാണ് നമ്മുടെ Parasuram. കാരണം എന്താ വെച്ചാൽ എ സിയിലും അതുപോലെ തന്നെ നമ്മുടെ റൂട്ടും കാര്യങ്ങളൊക്കെ അനൗൺസ്മെൻറ്റ് സിസ്റ്റം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ L C D T V, അതുപോലെ തന്നെ എ സിയിൽ ഏറ്റവും സൂപ്പർ ഫാസ്റ്റ് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ, കുറഞ്ഞ നിരക്ക് വെച്ചാൽ വേറെ ലക്ഷറി ആയിട്ട് ഓടുന്ന വണ്ടിയായിട്ട് വരെ നമുക്ക് ആകെ വാങ്ങുന്ന ഒരു സൂപ്പർ ഫാസ്റ്റിൻ്റെ ചാർജ് മാത്രമേ ഈ വണ്ടി വാങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്ന ആ വണ്ടിയുടെ വീഡിയോ ആണ് ഞാനിന്ന് എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് Parasuram പറവൂർ ബത്തേരി റൂട്ടിൽ പറക്കുന്നൊരു വെളിച്ചമായിരുന്നു. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് എ സി എയർബസ്സായ Parasuram പൊതുജനങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ അത്യാധുനിക യാത്രാനുഭവം സമ്മാനിച്ചു. കുഷ്യൻ സീറ്റുകൾ, സീറ്റിൽ തന്നെ ഹോൺ, ഫോൺ ചാർജിംഗ് ഫ്ലോട്ടുകൾ, സ്റ്റോപ്പ് അനൗൺസ്മെൻറ്റിങ്ങുള്ള ജി പി എസ് സംവിധാനം, K S R T super ഫാസ്റ്റിനേക്കാൾ കുറഞ്ഞ, അതായത് കുറഞ്ഞ നിരക്കിലും അതിൽ കൂടുതൽ സൗകര്യത്തോടു കൂടിയായിരുന്നു നമ്മുടെ. പക്ഷേ അധികം വൈകാതെ തന്നെ K S R T C ലാഭത്തിലാക്കുന്നതിൻ്റെ പേരിൽ ടേക്ക് ഓവർ ചെയ്യപ്പെട്ടു. താൽക്കാലികമായി ലിമിറ്റഡ് സ്റ്റോപ്പിൽ പേരിൽ എത്രയോ പ്രയാസത്തോടെ സർവീസ് തുടർന്നെങ്കിലും പിന്നെ വീണ്ടും നൂറ്റി നാൽപ്പത് കിലോമീറ്റർ നിയമം കാട്ടി പെർമിറ്റ് പുതുക്കാൻ സമ്മതിക്കാണ്ടായി. K S R T fast passenger മാത്രം ആയി പിന്നെ ആ റൂട്ടിൽ. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് നമ്മുടെ പരശുരാമിൻ്റെ ഓണറായ ജേട്ടോട് തന്നെ ചോദിക്കാം.
ജയേട്ടന് എന്തൊക്കെയാണ് പറയാനുള്ളത്?
നമസ്കാരം. ഞങ്ങൾ ഈ എ ടി പിയിലേക്ക് വരാൻ കാരണം ഗവൺമെൻറ് പെർമിറ്റ് തരാത്തതുകൊണ്ടാണ്.
ഇങ്ങോട്ട് നോക്കിയോ.
കാരണം ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് പ്രൈവറ്റ് സെക്ടറിൽ ഞങ്ങളുടെ അറിവിൽ എ സി സർവീസ് ആദ്യമായിട്ടാണ് രണ്ടായിരത്തി ഒമ്പതിൽ സ്റ്റാർട്ട് ചെയ്തത്. അന്ന് ട്വൽവ് മീറ്റർ ബസ്സായിരുന്നു. നല്ലൊരു ജനസപ്പോർട്ടും ഏകദേശം രണ്ടായിരത്തി പതിനഞ്ച് വരെ ഓടിക്കൊണ്ടിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ രണ്ടായിരത്തി ഒമ്പതിലെടുത്ത വണ്ടി മാറ്റി രണ്ടായിരത്തി പതിനഞ്ചില് അല്ല പന്ത്രണ്ടിൽ പുതിയ വണ്ടി എടുത്തു. പുതിയ ടെക്നോളജിയോട് കൂടിയിട്ടുള്ള വണ്ടി വന്നു. പക്ഷെ പതിനഞ്ച് വരെ അതിന് ആയുസ്സുണ്ടായിരുന്നുള്ളൂ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ കേരളത്തിൽ ഗവൺമെൻറ് സൂപ്പർ ക്ലാസ് പെർമിറ്റിന് K S R അതായത് ഏകദേശം ഇരുന്നൂറ്റി ചില്ല ഇരുന്നൂറ്റി നാൽപ്പതോളം ബസ്സുകൾ ഈ ഒരു കാരണം കൊണ്ട് നിന്നു.
K S R T C
സങ്കടം അതല്ല, ഞങ്ങൾ കെ എസ് ആർ സി ഓടണ്ടെന്ന് ഞങ്ങൾ പറയുന്നില്ല. അപ്പം ഞങ്ങളുടെ സർവീസ് തന്നെ രാവിലെ നാല് പത്തിന് പറവൂരിൽ നിന്ന് എടുക്കും. പിറ്റേ ദിവസം നാല് പത്ത് വരെ ഡയറക്റ്റ് ഒരു ബസ്സും വയനാട്ടിലോട്ടില്ല. കെ എസ് ആർ സിക്ക് എടുക്കാം, അവർക്ക് ഒന്നുകിൽ ഓപ്പോസിറ്റ് ഓടാം, ഇല്ലെങ്കിൽ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഓടാം.
അത്
ഇതൊന്നും ചെയ്യാണ്ട് അവർ പിന്നെ സങ്കടം അതല്ല, ഒരു ബസ്സിനുള്ള ആളെ ഉള്ളെങ്കിൽ അവരെടുത്തോട്ടായിരുന്നു, നമുക്ക് പ്രശ്നമല്ല. ഇത് എത്രയോ ബസ് ഓടിയാലും ജനങ്ങൾക്ക് ഉപകാരമാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ശരിക്കും സാധാരണക്കാരൻ്റെ ഒരു എ സി എന്ന് പറയാം.
അതെ,
അത്രയും ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഗുരുവായൂരിൽ നിന്ന് അങ്ങോട്ടാണ് കൊടുങ്ങല്ലൂർ, പറവൂർ അല്ലെങ്കിൽ വാള, തൃപ്രയാറ് ഈ ഏരിയയിലെ ജനങ്ങൾ അവിടെ ഏതൊരു കല്യാണ വീട്ടിൽ പോയാലും ഞങ്ങളുടെ Parasuram എന്ന് മാത്രം പറഞ്ഞാൽ മതി, അറിയാം. അപ്പോൾ അതൊരു ഭയങ്കര ഒരു മനസ്സിന് തന്നെ ഒരു സന്തോഷമായിരുന്നു.
സന്തോഷം.
അപ്പോൾ ആ ബസ് ഇപ്പോൾ പത്ത് വർഷമായി വീട്ടിലിരിക്കുന്നു. കാരണം ആ ബസ്സിൽ ഞങ്ങൾക്ക് വിൽക്കാനോ അല്ലെങ്കിൽ ഏട്ടൻ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ആ ബസ്സിൻ്റെ മുകളിലാണ് പെർമിറ്റ് ഉള്ളത്, അത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
പെർമിറ്റ് കിടക്കുന്നത്
അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ പുതിയതായിട്ട് ഇങ്ങനൊരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പുതിയ all India tourist A T P വന്നതിന് ശേഷം ഞങ്ങൾക്ക് ഇങ്ങനൊരു ആശയം വന്നത്.
വന്നത്.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, കാരണം നിലവിൽ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. ഇപ്പോഴും കോടതി വിധി വന്നു, ഇത് ഹൈക്കോടതി വിധി വന്നതിന് ശേഷവും വണ്ടി ഇപ്പോഴും വീട്ടിൽ കിടക്കുക. അവർ കോടതി ഇപ്പോൾ ഗവൺമെൻറ് സുപ്രീം കോടതി പോകുന്നു എന്ന് പറയുന്നത് ഇതിന് എന്താന്ന് മനസ്സിലായില്ല അവർ എന്തുകൊണ്ടാണ്.
ഉം അതിന്റെ തീരും.
അല്ലെങ്കിൽ കെ എസ് ആർ സി അവരിപ്പോൾ പല ദിവസങ്ങളിൽ ഓടാറില്ല എന്നൊക്കെ കേട്ടിരിക്കുന്ന, അറിയില്ല.
ഉം അതെനിക്ക്
പിന്നെ അത് മാത്രമല്ല, ഒരു ദിവസം ഏകദേശം ഒമ്പതിനായിരം രൂപ ഈ ഇനത്തിൽ ഗവൺമെൻറ് കിട്ടും.
കിട്ടും, ടാക്സ്
എങ്ങനെയെന്ന് വെച്ചാൽ ഏകദേശം ഇരുന്നൂറ്റി ചില്ലാ ലിറ്റർ ഡീസൽ അടിക്കുന്ന വകയിൽ ഒരു എണ്ണായിരത്തി ചില്ലാ റുപ്യ കേരള ഗവൺമെൻറ് ടാക്സ് ഇനത്തിൽ, പിന്നെ റോഡ് ടാക്സ് അറുന്നൂറ് രൂപ, ബത്തേരി മുതൽ പറവൂര് വരെയുള്ള സ്റ്റാൻഡ് ഫീ അത് ഗവൺമെൻറ് തന്നെ കിട്ടുന്നത്.
ടാക്സ് ആയിട്ട് കിട്ടും. സ്റ്റാൻഡ്
ഇതൊക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇപ്പം ഏകദേശം ഒരു വർഷം ഞങ്ങൾ കണക്കൂട്ടി മുപ്പത്തൊന്ന് ലക്ഷം രൂപ ഗവൺമെൻറ് ഞങ്ങൾ കൊടുത്ത് കൊടുക്കുമായിരുന്നു ഈ വണ്ടി ഓടുകയാണെങ്കിൽ, ഈ ഒരു വണ്ടിയിൽ.
ഒരു വണ്ടി ഒരു വണ്ടി മാത്രം. അതും
അങ്ങനെ ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് വണ്ടികളാണ് കോടിക്കണക്കിന് രൂപ ഗവൺമെൻറ്റിന് നഷ്ടമാണ്.
നഷ്ടമാണ്. അവർ
ഇപ്പോൾ ഗവൺമെൻറ് പറയും, അല്ലെങ്കിൽ ജല പറയാ ഇത് കെ എസ് ആർ ടി സേവനമാണ്. ഇല്ല, സേവനമല്ല. കാരണം എന്താ പറയുക, സേവനം എന്ന് പറയുന്നത് എന്താ? ശരിക്കും ഒരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജും ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലും അത് സേവനമാണ്. കാരണം പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ അവരുടെ ചാർജ് ആരാ തീരുമാനിക്കുന്നത്?
അമിത
മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ അവിടുത്തെ ഉടമ.
ഉടമ
ഇപ്പോൾ റൂം റെൻ്റ് ഇത്ര, നഴ്സിംഗ് ഫീ ഇത്ര, അല്ലെങ്കിൽ ഡോക്ടർ ഫീ ഇത്ര, സ്കാനിങ്ങിന് ഇത്ര, ഇതെല്ലാം അവർ തന്നെയാണ്.
തീരുമാനിക്കുന്ന
ഇപ്പോൾ ഒരു ഹാർട്ട് ഓപ്പറേഷൻ മെഡിക്കൽ കോളേജിൽ ഫ്രീ ആണ്, അത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയാലോ അത്രയും പൈസ വരും.
അത് അവർ പറയുന്ന
അപ്പോൾ അതേ പറഞ്ഞ പോലെ ശരിക്കും K S R T C എന്താ ചെയ്യേണ്ടത്? അവരിപ്പോൾ ഒരേ ബസ് തന്നെ വൈറ്റ് കളറിൽ അടിച്ചു കഴിഞ്ഞാൽ ഓർഡിനറി അതിന് മിനിമം അല്ല കിലോമീറ്റർ ഒരു രൂപ. അതേ വണ്ടി തന്നെ ഒരു റെഡ് കളറും മഞ്ഞ അടിച്ചു കഴിഞ്ഞാൽ ഫാസ്റ്റ് ഫാസ്റ്റ് വേറൊരു ചാർജായി.
അതുമില്ല, ജസ്റ്റ് ബോർഡ് മാത്രം, ബോർഡ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ
അത് തന്നെ അതേ വണ്ടി തന്നെ ആ അതേ വണ്ടി തന്നെ വേറൊരു ഡിസൈനിൽ അടിച്ചു കഴിഞ്ഞാൽ സൂപ്പർ ഫാസ്റ്റ്, പിന്നെ സൂ എക്സ്പ്രസ്,
എക്സ്പ്രസ് ആയി.
സൂപ്പർ ഡീലക്സ്, അങ്ങനെ തുടങ്ങി നിരവധി. എൻ്റെ അറിവിൽ ഏകദേശം എത്ര കാറ്റഗറി ഉണ്ടെന്ന് തന്നെ അറിയില്ല. അപ്പോൾ ഇതൊക്കെ അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആരാണ്, ഞങ്ങളാണോ സേവനം ചെയ്യുന്നത്, അവരാണോ?
ഇപ്പോൾ
പിന്നെ പത്ത് രൂപ എന്നുള്ള ചാർജ് ഞങ്ങളിപ്പോൾ പത്ത് അൻപത് വാങ്ങാൻ പറ്റില്ല.
ഇല്ല,
ഞങ്ങളുടെ ചാർജ് ആരാ തീരുമാനം? ഗവൺമെൻറ്.
ഗവൺമെന്റ് തീരുമാനിക്കുന്നത്.
അപ്പോൾ ഇവിടെ ബസ് ഇപ്പോൾ പത്ത് മുപ്പതിനായിരം ബസ്സുള്ളത് എത്തി എത്തി ഏകദേശം എണ്ണായിരം ബസ്സോളം
പ്രൈവറ്റ് മേഖല അതേപോലെ ചുരുങ്ങി
എത്തി. അപ്പോൾ നഷ്ടപ്പെടുകയാണ്. ഇതിപ്പോൾ ഞാൻ പറയട്ടെ, ഇത്രയും തൊഴിലാളികൾ, അവരുടെ കുടുംബം, പിന്നെ പരോക്ഷമായിട്ട് ഇപ്പോൾ tyre puncture, resoling, body work, ഇതെല്ലാം വർക്ക്ഷോപ്പുകൾ, ഇതൊക്കെ നിന്നു പോവുകയാണ്.
കുടുംബം ഇത് ഇത് വർക്ക്ഷോപ്പുകൾ, സ്പെയർ സ്പെയർ പാർട്സുകൾ, അത്
അപ്പോൾ ഇതെന്താണ് ഗവൺമെൻറ് ഞങ്ങളോട് മാത്രം എത്ര വിരോധം? അതേപോലെ ഞങ്ങൾ നശിക്കാൻ മെയിൻ കാരണം വിദ്യാർത്ഥികളെന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികൾ പഠിക്കണം. പക്ഷെ അവരുടെ മെയിൻ എന്ന് പറഞ്ഞപ്പോൾ എൽ കെ ജി പഠിക്കുന്ന കുട്ടിക്ക് ഒരു രൂപ മതി. എം ബി ബി എസിന് ഒരു കോടി ഒന്നര കോടി, എം ഡിക്ക് ക്യാപിറ്റേഷൻ ഫീ, ഡൊണേഷൻ എന്ത് വേണമെങ്കിലും പറയാം. അവർ പഠിക്കുന്നതിലും ഒരു രൂപ.
ഒരു
ഇപ്പോൾ ലുലു മാളിൻ്റെ യൂസഫ് അലി സാറിൻ്റെ മകൻ പഠിക്കുകയാണെങ്കിലും ഒരു രൂപ മതി. അഞ്ച് സെൻറ്റ് പോലും ഒരു സെൻറ്റ് പോലും സ്ഥലമില്ലാത്തൊരു വ്യക്തി വന്നാലും ഒരു രൂപ. അപ്പോൾ ഈ പുതിയ വണ്ടിയിൽ നിന്ന് പഴയ ടെക്നോ നൂതന ഇതാണ്. ഇപ്പോൾ ഒരു പുതിയ അശോക് ലൈലൻഡ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇപ്പോൾ
അല്ല, പരശു പൊതുവേ നമുക്ക് ജയന്തി ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ തന്നെ പരശുവിൻ്റെ എല്ലാ വണ്ടികളും ഓരോ പ്രാവശ്യം ഇറങ്ങുമ്പോഴും എന്തെങ്കിലും വെറൈറ്റി, മറ്റുള്ള വണ്ടികളിൽ നിന്ന് വെറൈറ്റി ആയിട്ടുള്ള ഓരോന്ന് കൊണ്ടുവരാറുണ്ട്.
അതെ അതെ ഇപ്പൊ ഈ വണ്ടിയുടെ പ്രത്യേകത പറഞ്ഞാൽ സാധാ എല്ലാ ബസ്സുകളും ഇപ്പോൾ എ ടി പി പെർമിറ്റിലെന്ന് പറഞ്ഞാൽ പതിനൊന്ന് മീറ്റർ, അതായത് പിന്നെ വലിയ വണ്ടിയായിരിക്കാം. പക്ഷേ ഇത് ആദ്യമായിട്ടാണ് ചെറിയ വണ്ടിയിൽ ഞങ്ങൾ, കാരണം ഒന്ന് ലൈലൻഡിന് അവർ തന്നെ ഇപ്പോൾ പുതിയൊരു മോഡൽ ഇറങ്ങിയതാണ്.
ലൈലാൻഡ്
അപ്പോൾ ആ ബസ് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സിസ്റ്റത്തിൽ, കാരണം വലിയ വണ്ടി ഇറക്കുകയാണെങ്കിൽ നാൽപ്പത് സീറ്റ് വരും, ഇത് മുപ്പത്തേഴ് സീറ്റുള്ളൂ.
മുപ്പത്
ഇത് ഫുള്ളി പുഷ് ബാക്കാണ്, പിന്നെ ഫുള്ളി എയർ സസ്പെൻഷനാണ്, പിന്നെ ബ്രേ പിന്നെ electro magnetic retard system എന്ന ബ്രേക്ക് സിസ്റ്റം ഉണ്ട്.
ഓക്കെ ആ
അത് ഞങ്ങളുടെ പഴയ വണ്ടിയിലും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പുതിയ പുതിയ നൂതന ആ ഇപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ പഴയത് സ്ലൈഡിങ് ഗ്ലാസ് ആയിരുന്നു, ഇത് ഫിക്സഡ് ഗ്ലാസ് ആയിട്ടാണ്.
tech ടെക്നോളജി fixed glass
പിന്നെ ഈ വണ്ടിയുടെ പ്രത്യേകിച്ച് ഇലക്ട്രിക്കൽ എ സി ആണ്.
electrical A C
സാധാരണ വണ്ടിയിൽ നിന്ന് തന്നെ നമ്മൾ കംപ്രസർ ഉപയോഗിച്ചിട്ട് എ സി ആണ് പ്രവർത്തിക്കുക.
compress
ഇതങ്ങനെയല്ല, ഇതെന്ന് പറഞ്ഞാൽ നാല് ബാറ്ററിയാണ്.
ആ
ഇന്ത്യയിൽ ആദ്യമായിട്ട് ഈ എ ടി പി പെർമിറ്റിൽ ഇലക്ട്രിക്കൽ എ സി ആദ്യമായിട്ടാണ്.
ഇലക്ട്രിക് എ സി വരും. ആ
അപ്പോൾ ഇത് ചാലക്കുടിയിലൊരു ഹെവി കൂൾ എന്ന് പറഞ്ഞ അവരാണ് ചെയ്തിരിക്കുന്നത്.
ഹെവി ആ
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വണ്ടി നമ്മളിപ്പോൾ സ്റ്റാൻഡിൽ നിർത്തുകയാണെങ്കിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
വണ്ടി സ്റ്റാർട്ടിങ്ങിലല്ലെങ്കിലും
ഏകദേശം ഒരു എട്ട് മണിക്കൂറോളം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാണ്ട് തന്നെ എ സി ഉപയോഗിക്കാം.
എ സി
പിന്നെ അതുമാത്രമല്ല, ഇപ്പോൾ ഡ്രൈവർ ക്യാബിനിൽ സെപ്പറേറ്റ് എ സി ആണ്. ഇപ്പോൾ ഡ്രൈവേഴ്സിന് രാത്രി എവിടെയെങ്കിലും കിടന്നുറങ്ങണമെങ്കിൽ സ്റ്റേ ആണെങ്കിൽ അവർക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാണ്ട് തന്നെ ഏകദേശം പത്ത് മണിക്കൂറോളം എ സി പ്രവർത്തിപ്പിക്കാം.
സെപ്പറേറ്റ് റെസ്റ്റ് ചെയ്യണേ എ സി ഓണാക്കി
അപ്പോൾ അതൊരു നല്ല ഒരു ആ അപ്പം അതൊരു പുതിയ ടെക്നോളജി.
ഒക്കെ നല്ല കാര്യം തന്നെയാണ്.
ആദ്യം ഞാൻ പറയട്ടെ, ഡ്രൈവർക്ക് കം എന്തായാലും കൊടുത്തിരിക്കണം.
ഒരു എ സി കൊടു
കാരണം ഒരു ഡ്രൈവർ എന്ന് പറഞ്ഞാൽ അവരാണിത് കൊണ്ടു നടക്കുന്നത്, അല്ലാണ്ട് ഞങ്ങളൊന്നുമല്ല.
അവരാണ് കൊണ്ടു നടക്കുന്നത്.
അപ്പോൾ ഡ്രൈവർക്ക് ആ കംഫർട്ട് അല്ലെങ്കിൽ ആ യാത്രാസുഖം അല്ലെങ്കിൽ എന്തുകൊണ്ട് പാസഞ്ചേഴ്സിന് കിട്ടുന്ന സുഖം ഡ്രൈവർക്കും കൊടുക്കണ്ടേ?
അതിലും കൂടുതൽ, കാരണം ഏറ്റവും കൂടുതൽ സ്ട്രെയിൻ എടുക്കുന്നതും അല്ലെങ്കിൽ
അതെ അതെ. ഇപ്പോൾ ഞങ്ങൾ ഈ ബസ്സിൽ എന്ന് പറഞ്ഞാൽ കണ്ടക്ടർ എന്നുള്ള തസ്തികയില്ല, രണ്ട് ഡ്രൈവേഴ്സാണ്.
ഇല്ല ആ
എന്താണെന്ന് വെച്ചാൽ കാരണം ഇപ്പോൾ ഇപ്പോൾ എല്ലാ ഡ്രൈവേഴ്സും ഇപ്പോൾ ഇത് ഡെയിലി അറുന്നൂറ് കിലോമീറ്റർ ഓടും.
റെസ്റ്റ്
ഇപ്പോൾ കാലത്ത് നാല് മണിക്ക് എറണാകുളത്ത് നിന്ന് എടുത്ത് എറണാകുളത്ത് നിന്ന് ഞങ്ങൾ ഫസ്റ്റ് കടവന്ത്ര വന്നു, കടവന്ത്രയിൽ നിന്ന് കല്ലൂർ വരും, കല്ലൂരിൽ നിന്ന് ഹൈക്കോടതി വന്നു, ഹൈക്കോടതി നിന്ന് ഗോശ്രീ പാലം കടന്ന് വൈപ്പിൻ, ചെറായി, ഞാറയ്ക്കൽ, എടവനക്കാട് വഴി പറവൂർ വരും.
കുറവ്.
പിന്നെ ഞങ്ങളുടെ പഴയ റൂട്ടിൽ ആദ്യം ഞങ്ങൾ പറവൂർ വരെ ഉണ്ടായിരുന്നു.
ആ
അതിപ്പോൾ എറണാകുളത്തെ വൈറ്റില ഹബ്ബിൽ നിന്നാണ് തുടങ്ങുന്നത്.
എറണാകുളം വരെ ഓ
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ ഒരു റൂട്ട് തിരഞ്ഞെടുക്കാൻ കാരണം ഇപ്പോൾ ഹൈ മറ്റു വഴിക്ക് ഇപ്പോൾ തൃശ്ശൂർ വഴിയായാലും ശരി, ഇപ്പോൾ പറവൂർ നേരിട്ട് പിന്നെ എഫ് എസ് സി ആ വഴിക്ക് വരികയാണെങ്കിലും ഇഷ്ടംപോലെ ബസ്സുകൾ ഓടുന്നുണ്ട്.
ബസ്
ഈ റൂട്ടിൽ ഒരു ബസ്സും അതിന് ഇതുവരെ സർവീസ് നടത്തുന്നില്ല.
സർവീസ് ആ ആ.
കുറച്ച് വണ്ടിക്കാര്യങ്ങളെ കുറിച്ച് പറയാം. നമ്മുടെ ഫ്രണ്ട് വ്യൂവിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്. കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. അടിപൊളി അസ്ത്രേൻ്റെ ഫേസാണ് നമ്മുടെ വണ്ടീൻ്റെ ഫ്രണ്ടിൽ ചെയ്തിരിക്കുന്നത്. ക്ലബ് ക്ലാസ് എന്നാണ് നമ്മുടെ ഈ ഇതിൻ്റെ നമ്മൾ പേര് നൽകിയിരിക്കുന്നത്. അടിപൊളി ഫോഗ് ലാമ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തുള്ള ഡീറ്റെയിൽഡ് ആയിട്ട് അടിപൊളി ഒരു വണ്ടിയായിട്ടാണ് നമ്മുടെ വണ്ടി ഇറങ്ങാൻ പോകുന്നത്. നമ്മുടെ ഫ്രണ്ടിൽ ലുക്ക് തന്നെ കാണാം. Parasuram എന്നുള്ള അതിമനോഹരമായ വലിയ പേരും വലിയൊരു ഗ്ലാസും അതുപോലെ ലൈലാൻഡ് വലിയൊരു എംബ്ലവും അതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മുടെ അസ്ത്രേൻ്റെ അഴക് തുളുമ്പുകയാണ്. പിന്നെ ഡ്രൈവറിൻ്റെ വശത്തേക്ക് വരുന്ന സമയത്ത് കാണാൻ നല്ല അടിപൊളി വലിയൊരു സ്ക്രീനാണ് വരുന്നത്. അതായത് സ്ക്രീൻ മീൻസ് നല്ല വിശാലമായിട്ടുള്ളൊരു ഗ്ലാസ്സാണ്. നല്ല സുഖസുന്ദരമായിട്ട് പുറത്തേക്ക് കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റുന്ന ടൈപ്പ് ഗ്ലാസ്സാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ടിൽ ഇവിടെയാണ് നമ്മുടെ ആർട്ട് ബ്ലൂ ടാങ്ക് വരുന്നത്. അതുപോലെ തന്നെ കൊടുത്തേക്കുന്നതാണ് നമ്മുടെ AdBlue tank, diesel tank. ഇത് നമ്മുടെ സ്പെയർ വീല് നമുക്ക് ആക്സസ് ചെയ്യാൻ വേണ്ടി അതേപോലെ കൊടുത്തേക്കുന്നതാണ്. നമ്മുടെ സാറ്റ് എളുപ്പത്തിന് വേണ്ടി കൊടുത്തേക്കുന്ന ഒരു ഡോറാണ് ഇവിടെ. നമ്മുടെ സ്പെയർ വീല് വരുന്ന ഈ സൈഡിലാണ്. നമ്മൾ ശരിക്കും ഡിക്കിനുള്ളിൽ വെക്കുക സ്പെയർ. നമ്മൾ ഡിക്കിനുള്ളിൽ വെക്കാതെ കാരണം എന്ന് വെച്ചാൽ നമുക്ക് അത്രയും കൂടെ സ്പെയർ സ്പേസ് നമുക്ക് കിട്ടുന്നതുകൊണ്ടാണ്. പിന്നെ മെയിൻ സംഭവം എന്ന് വെച്ചാൽ ഇതിന് ടയർ സൈസ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് എഴുപത്തഞ്ച് റേഡിയൽ പതിനേഴ് പോയിൻറ്റ് അഞ്ച് എന്ന, അതായത് നമ്മുടെ മുപ്പത്തഞ്ച് സീറ്റിൽ വരുന്ന ഒരു വണ്ടിയുടെ ടയർ സൈസാണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് വരുന്നത് എയർ ബലൂൺസ് ആണ്. അതാണ് ഈ വണ്ടിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതായത് നമ്മുടെ കേരള ഇന്ത്യയിലെ തന്നെ, ഇന്ത്യയിലല്ല സോറി കേരളത്തിലെ നമ്പർ വൺ, കേരളത്തിലെ നമ്പർ വൺ ബ്രാൻഡായ അശോക് ലൈലാൻഡിൻ്റെ മുപ്പത്തിയേഴ് സീറ്റിൽ വരുന്ന ആദ്യത്തെ എയർ വണ്ടിയാണ് നമ്മുടെ Parasuram.
അതുപോലെ തന്നെ ഇവിടെ വലിയൊരു എമർജൻസി ഡോറും നമ്മുടെ ഡ്രൈവർ സൈഡിൽ തന്നെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഡ്രൈവർ സൈഡിൽ ഏറ്റവും ബേക്കിലായിട്ട് നമുക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇവിടെയായിട്ട് നമുക്ക് സുഖസുന്ദരമായിട്ടൊരു എന്തൊരു അപകടം പറ്റിക്കഴിഞ്ഞാലും നമുക്ക് ഇറങ്ങാൻ പറ്റുന്നതിൽ നല്ല വലുപ്പത്തിലാണ് നമ്മുടെ ഈ ഡോറ് ഇവിടെ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അവിടെ അശോക് ലൈലാൻഡ് എന്നുള്ള ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ നമ്മുടെ ജെ ജെ ഗ്രൂപ്പിൻ്റെ മെയിൻ സംഭവമാണ്. പിന്നെ വലിയൊരു ലൈലാൻഡ് എംബ്ലം ഉണ്ട്, Parasuram എന്നുള്ളതുണ്ട്, എ സി എയർ ബസ് എന്നുള്ള സംഭവമുണ്ട്. പിൻവശത്തേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണുന്ന ടോപ്പ് പോർഷൻ തന്നെയാണ്. ടോപ്പ് പോർഷൻ നമുക്ക് രണ്ട് മൂന്ന് രീതിയിലാണ് കാണുന്നത്. മൂന്ന് പാർട്ടായി തിരിച്ചിട്ട് നമ്മുടെ ലാമ്പൂസ് കൊടുത്തിട്ടുണ്ട്. വലിയ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വിസിബിലിറ്റി ഉള്ളൊരു ബേക്ക് ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. അതും ഒരു എമർജൻസി എക്സിറ്റ് ആണ്. അതുപോലെ തന്നെ Parasuram എന്നുള്ളതുണ്ട്. ചിൽ ബസ് നമ്മുടെ സൈറ്റും കാര്യങ്ങളും ഇതിനകത്താണ് നമ്മുടെ ബുക്കിംഗ് നമ്പറും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂട്ട് വരുന്നത്. റൂട്ടല്ല, സ്റ്റാർട്ടിങ് ടു എൻഡ് പോയിന്റ്. നമ്മുടെ അസ്ത്രേൻ്റെ അതിമനോഹരമായ സംഭവമാണ് കൊടുത്തിരിക്കുന്നത് പുറകെ. ഇത് നമ്മുടെ റിവേഴ്സിങ് റിവേഴ്സ് പാർക്കിംഗ് സെൻസറാണ് കൊടുത്തിരിക്കുന്നത്, ഈ നാലെണ്ണം. പിന്നെ അതിമനോഹരമായ ടെയിൽ ലാമ്പും അത് നല്ല അടി കളർ നല്ല ഫിനിഷിങ്ങോട് കൂടി റെഡ് കളറിൽ ഗോൾഡൻ റെഡ് ടച്ചിൽ നല്ല അടിപൊളിയായിട്ട് ഒരു വൃത്തികേടും വരാത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ പരശുവിൻ്റെ സൈഡ് വശത്തേക്ക് വരുന്ന സമയത്ത് ഇതാണ് നമ്മുടെ എ സിൻ്റെ ബാറ്ററികൾ വരുന്നത്. എ സിൻ്റെ ബാറ്ററീസാണ് നമുക്ക് ബാറ്ററി യൂസ്ഡാണ് വരുന്നത്. അതിൻ്റെ ഒരു കട്ട് ഓഫും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വണ്ടിയുടെ കാര്യങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ സൈഡിൽ സ്റ്റോറേജ് വരുന്നുണ്ട്. നമ്മുടെ ബാഗ് കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി സ്റ്റോറേജ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയൊരു സ്റ്റോറേജാണ് നമ്മുടെ ബേക്കോട്ട് വരുന്ന സമയത്ത് കാണുന്നത്. കാരണം വലിയൊരു സ്റ്റോറേജ് കാര്യങ്ങൾ, കാരണം വെച്ചാൽ നമ്മുടെ ബേക്ക് ഡിക്കുമായിട്ട് വരുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിമനോഹരമായ ടൈൽ ലാമ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എ സിൻ്റെ ബാഡ്ജിങ് ഇതേപോലെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബോഡി വരുന്നത് സാറ്റ് ബോഡിയാണ്. പാലക്കാട് സാറ്റ് ബോഡീൻ്റെ ഒരു ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാ സാധനങ്ങളും ചെയ്തിട്ടുണ്ട്. നമ്മുടെ വണ്ടിയുടെ ഉൾവശത്തേക്ക് കയറുന്ന സമയത്ത് രണ്ട് സ്റ്റെപ്പാണുള്ളത്. ഞാൻ ചെരുപ്പിട്ടാണ് കയറുന്നത്. കാരണം വെച്ചാൽ ഈ വണ്ടിയാണ് അത്യാവശ്യം നല്ല ആഡംബരമായിട്ടുള്ള റൈറ്റ് സൈഡിൽ നമ്മുടെ കൺട്രോൾസും കാര്യങ്ങളും ലൈറ്റിൻ്റെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ബാറ്ററി കട്ട് ഓഫ് കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇത് നമ്മുടെ ബി എസ് എക്സിൻ്റെ ഏറ്റവും പുതിയ ന്യൂനതയായിട്ടുള്ള ഹാർഡ് ബ്ലൂ കത്തിച്ച് നമ്മുടെ കാർബൺ കത്തിച്ചുള്ള സിസ്റ്റമാണ്. ഫസാഡ് കുറേ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ വരുന്നത് സിക്സ് സ്പീഡ് പ്ലസ് റിവേഴ്സ് വരുന്ന മാനുവൽ ഗിയർ ബോക്സ് ആണ്.
ഇതാണ് നമ്മുടെ ക്യാബിൻ വിശേഷങ്ങൾ. രണ്ട് ഫാനുകൾ കൊടുത്തിട്ട് അതുപോലെ തന്നെ ഡ്രൈവർക്കും എ സി കൊടുത്തിട്ടുണ്ട്. അതും ഇലക്ട്രിക് എ സി ആണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഏകദേശം പത്ത് മണിക്കൂർ വരെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാണ്ട് വർക്ക് ചെയ്യും. അതായത് റെസ്റ്റ് എടുക്കുന്ന സമയത്തൊക്കെ ഏറ്റവും നല്ല സമയത്ത്, കിടന്ന് ഉറങ്ങുന്ന സമയത്തും അതുപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാണ് നമ്മുടെ ഡ്രൈവർ ക്യാബിൻ്റെ ഉൾവശം. നമ്മുടെ ലൈലാൻഡിൻ്റെ അതിമനോഹരമായ വലിയൊരു സ്റ്റിയറിംഗ് വീൽ, നമ്മുടെ ബി എസ് സിക്സിലൊക്കെ വരുന്ന വലിയൊരു സ്റ്റിയറിംഗ് വീലാണുള്ളത്. അതുപോലെ തന്നെ മീറ്റർ കൺസോളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ കാണിക്കുന്ന രണ്ട് ഇതാണ് നമ്മുടെ എയറിൻ്റെ പ്രഷറാണ്. ഇത് ഹൈ ബാർ, സെക്കൻഡ് ബാർ, അതായത് ഫ്രണ്ട് ബാക്ക്, ഇത് രണ്ടും എയറിൻ്റെ പ്രഷറാണ് കാണിക്കുന്നത്. എത്ര മണിക്കൂർ നമ്മൾ റൺ ചെയ്തു എന്നുള്ളതാണ് ഹവേഴ്സ് അടക്കം കാണിക്കുന്നുണ്ട്. Temperature, R P M meter, fuel meter. ഇത് നമ്മുടെ സാറ്റിൻ്റെ എൻ I P എല്ലാ വണ്ടിയിലും നിർബന്ധമായി ചെയ്തിരിക്കുന്ന ഫയർ എക്സ്റ്റിംഗ്യൂഷറിൻ്റെയും കാര്യങ്ങളൊക്കെ കൺട്രോൾസ് ആണ്. ഇത് നമ്മുടെ ഡോർ ഓപ്പൺ തുറക്കുന്ന അടയ്ക്കുന്ന സ്വിച്ചും കാര്യങ്ങളൊക്കെയാണ്. എ സിൻ്റെ കൺട്രോൾസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ ഇത് നമ്മുടെ സെപ്പറേറ്റ് സൗണ്ട് സിസ്റ്റം കാര്യങ്ങളൊക്കെയാണ്. ക്യാബിനിലേക്കും സെപ്പറേറ്റ് ഉണ്ട്, നമ്മുടെ പാസഞ്ചർ ക്യാബിനിലേക്കും സെപ്പറേറ്റ് രണ്ട് സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൺട്രോൾസും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. പിന്നെ ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ആമ്പ്, അതുപോലെ തന്നെ ബേക്കിലേക്കുള്ള കൺട്രോൾസും ടി വിൻ്റെ കാര്യങ്ങളൊക്കെ സ്വിച്ച്. മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫയർ എക്സ്റ്റിംഗ്വിഷറാണ്. ഫയർ എക്സ്റ്റിംഗ്വിഷർ ശരിക്കും പറഞ്ഞാൽ എല്ലാ വണ്ടിയിലും ഉള്ളത് നല്ലതാണ്. ഫയർ എക്സ്റ്റിംഗ്വിഷർ നമ്മുടെ ഡ്രൈവറിൻ്റെ സൈഡിൽ തന്നെ നമുക്ക് വേഗം ഓപ്പറേറ്റ് ചെയ്യാവുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പരശുവിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം അൾട്രാ ലക്ഷറിയിൽ അടിപൊളി സീറ്റിങ്ങോട് കൂടിയാണ് നമ്മുടെ വണ്ടി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ല ബെർത്ത്. നമ്മുടെ സാറ്റിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ബോഡിയാണിത്. അതിൻ്റേതായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ക്യാമറയ്ക്ക് ഒരു ക്യാമറ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എമർജൻസി എക്സിറ്റും കാര്യങ്ങളൊക്കെ ഇത് വണ്ടിയുടെ ഉള്ളിലുണ്ട്. മുപ്പത്തിയേഴ് സീറ്റാണ് നമ്മുടെ വണ്ടിയുടെ കപ്പാസിറ്റി വരുന്നത്. ഇതിൻ്റെ മെയിൻ ടെക്നോളജി എന്ന് പറഞ്ഞാൽ, ടെക്നോളജി എന്നല്ല, മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വണ്ടി ഇത്ര വലുപ്പമുണ്ടെങ്കിലും നമ്മുടെ വണ്ടിയുടെ ഉള്ളിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഫ്രണ്ടിൽ ഇപ്പോൾ വണ്ടി മുമ്പിലേക്ക് വെച്ചിരിക്കുകയാണ് സീറ്റ്, പുഷ് ബാക്ക് ആയി കഴിഞ്ഞാൽ ഇത്രയും നമുക്ക് സ്ലാൻഡിങ് കിട്ടും. നല്ല സുഖസുന്ദരമായിട്ട് നമുക്ക് ഇരിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇതിന് പറയാം നമ്മുടെ വണ്ടിയുടെ എ സി കാര്യങ്ങൾ, അതുപോലെ തന്നെ ഒരു ചാർജിങ് ഫ്ലോട്ട് അടക്കം എല്ലാ സീറ്റിലും എല്ലാ സീറ്റിലും ചാർജിങ് ഫ്ലോട്ട് എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഒരു സി ടൈപ്പും വരുന്നുണ്ട്, ഈ സാധാ യു എസ് ബി ടൈപ്പ് വരുന്നുണ്ട്. രണ്ട് ടൈപ്പിലുള്ള ആൾക്കാർക്കും ഐഫോൺ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കും അതുപോലെ സി ടൈപ്പ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്കും സുഖമായിട്ട് യൂസ് ചെയ്യും. അതുപോലെ തന്നെ റീഡിങ് ലാംപ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എമർജൻസി സ്റ്റോപ്പ് സ്വിച്ച് കാണിക്കുന്നുണ്ട്, ഒരു ചെറിയ വെന്റിലേഷനും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്.
അപ്പൊ നമ്മുടെ ചെക്കനെ ഒന്ന് നമുക്കൊന്ന് ഓടിച്ചു നോക്കിയേക്കാം. അപ്പൊ നമ്മുടെ സാരഥി വണ്ടി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് ചേട്ടനോട് തന്നെ ചോദിക്കാം. ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള ഒരു പ്രൈവറ്റ് ബസ് തന്നെയായിരുന്നു നമ്മുടെ പരശു അല്ലേ?
അതെ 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 അതെ.
അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് അഭിമാനം കൊള്ളാം ശരിക്കും പറഞ്ഞാല്.
പിന്നെ പറയാനുണ്ടോ അഭിമാനോ? നമ്മളിതിന്റെ പേരിലാണ് നമ്മളെ തിരിച്ചറിയുന്നത് പല വ്യക്തികളും.
അതെ അതെ. ശരിക്കും നമ്മുടെ ഈ സർവീസ് ഏകദേശം എത്ര വർഷമായി സ്റ്റാർട്ട് ചെയ്തിട്ട്? ഏകദേശം
അത് വ്യക്തമായിട്ട് അവർക്ക് അറിയ അറിയുള്ളൂ.
ആ അത് ഓക്കെ, നമുക്ക്
എന്നാലും ഒരു പത്ത് മുപ്പത് വർഷത്തിന് അമ്പത്തി അമ്പത് വർഷത്തെ പാരമ്പര്യമായി മൊത്തത്തിൽ ആവുന്നു.
ആയില്ലേ? ഓക്കെ. അപ്പൊ നമ്മുടെ ജയന്തി ജനത ഗ്രൂപ്പ് എത്ര കൊല്ലമായി നമ്മുടെ ജയന്തി ജനത ചേട്ടന്റെ കൂടെ?
കുറേ കാലമായിട്ടുണ്ട്.
കുറെ കാലമായിട്ടുണ്ടല്ലേ? അപ്പൊ നമ്മുടെ വർഷങ്ങളായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ആളാണ് നമ്മുടെ വണ്ടിയിൽ. ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം.
എയർ സസ്പെൻഷനാണ് വണ്ടി. എട്ടാം ബ്രേക്ക് ഉണ്ട്. പിന്നെ ഫ്രണ്ട് എയറാണ്. യാത്രാസുഖം നല്ല അടിപൊളിയാണ്.
പിന്നെ നമ്മുടെ എ സി മറ്റു വണ്ടിയിലൊന്നും കാണാത്തൊരു എ സി ആണെന്നാണ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഓക്കെ,
ഇലക്ട്രിക് എ സി ആണ്. പിന്നെ എല്ലാവിധ ഫെസിലിറ്റി ഉണ്ട്. പുഷ് ബാക്ക് സീറ്റ് കാര്യങ്ങള്
അതെ, മുപ്പത്തേഴ് സീറ്റാണല്ലേ നമ്മുടെ കപ്പാസിറ്റി വരുന്നത്.
ബാക്കിയെല്ലാം
അതെ.
ഇന്ന് ട്രയൽ റൺ ഒന്നാം തീയതി മുതൽ
ഞായറാഴ്ച ഉച്ചയ്ക്ക്
അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും. ഇവിടെ.
ഇവിടെ നിന്ന് ഇവിടെ
അപ്പൊ നമ്മുടെ ആദ്യ യാത്ര നമ്മുടെ നാട്ടിൽ തന്നെ തുടങ്ങാന്ന് വിചാരിച്ചു അല്ലേ?
നമ്മുടെ നാട്ടിൽ അതിനുവേണ്ടി
ശരിക്കും നമ്മുടെ ചാല് സ്റ്റാർട്ട് ചെയ്യുന്നത് പറവൂർന്നാണ്, അതെ ആയിരുന്നില്ലേ?
പഴയ ബസ് പറവൂര് ബത്തേരിയായിരുന്നു.
ഓക്കെ. ഇപ്പൊ പുതിയത് നമുക്ക് എറണാകുളത്തേക്ക് മാറ്റി അല്ലേ?
എറണാകുളത്തേക്ക് മാറ്റി.
ഓക്കെ. എറണാകുളം നമുക്ക് എവിടെയാ എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്?
വായിക്കില്ല.
വൈറ്റിലേന്ന്. ഓ, വൈറ്റില ഹബ് നിന്നാണ് അപ്പൊ സ്റ്റാർട്ട് ചെയ്യുന്നത്.
വായിച്ചതാക്കിയത് കടവന്ത്ര ഹൈക്കോർട്ട് ഞാറക്കൽ വഴി പറവൂര് വന്ന് നേരെ പിന്നെ എറണാകുളം ബത്തേരി.
ആ ഓക്കെ.
അത് പിന്നെ എല്ലാവിധ ഈ വണ്ടി പോലെ തന്നെ ആക്കി വന്ന്
അപ്പൊ രണ്ടാമത് എന്തുകൊണ്ടായിരുന്നു അത് പിന്നെ പെർമിറ്റ് തന്നില്ലേ അല്ലേ?
അത് പെർമിറ്റ് തന്നില്ല നമുക്ക്.
ആ കെ എസ് ആർ ടി സിന്റെ മറ്റേ ടേക്ക് ഓഫ് ഉള്ളതുകൊണ്ടല്ലേ?
ആ അതെ, ഒരു ടേക്ക് ഓവർ പ്രശ്നം വന്ന്.
നമുക്കിപ്പോ ആ വണ്ടി ബാധകമാണോ ശരിക്കും ആ ടൈമിങ്ങില്?
അല്ല, നമ്മൾ അവരുമായിട്ട് യാതൊരു ബന്ധമില്ല.
ഇല്ല അല്ലേ? അല്ല, നമുക്ക് നമ്മൾ പോകുന്ന ടൈമിങ്ങിലാണോ ഇപ്പോഴും അത്?
ഇല്ല, നമ്മൾ ഓൺലൈൻ ബുക്കിംഗ് ആണ്. നമ്മൾ ആരെയും ബുദ്ധിമുട്ടിക്കാനൊന്നും അല്ലല്ലോ.
ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ, അങ്ങനെയാണല്ലോ അല്ലേ?
നമ്മളെ സർവീസിന് ഒരു ഒരു പേരിന് നമ്മുടെ പേരാണ് Parasuram.
അതെ,
അത് ജനഹൃദയങ്ങളിൽ കയറിയ പേരാണ്.
സത്യം. വർഷങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു വണ്ടിയാണത്.
നമ്മൾ ഓരോരുത്തരും അറിയപ്പെടുന്ന പോലെ തന്നെയാണ്.
അതെ അതെ, സത്യമായിട്ടും.
ഉള്ളത് കൊണ്ടാണ് നമ്മളുണ്ടെന്ന് പറയാം. അല്ലെങ്കിൽ നമ്മളുണ്ട്. ഇതിന്റെ പുറകിൽ ഒരുപാട് പേര് കഷ്ടപ്പാടുണ്ട്.
അതെ അതെ അതെ.
നമ്മളെ നമ്മളെന്ന് പറയാൻ പറ്റില്ല, നമ്മളെ ആൾക്കാരാണ് നമ്മുടെ സ്വന്തം.
ആ
ഒരു നല്ലൊരു പ്രയത്നിച്ചിട്ടുണ്ട് ഇതിന്റെ പുറകില്.
നല്ല ഒരുപാട് പാക്കേജ് ഉണ്ടല്ലോ അല്ലേ?
പിന്നെ ഒരുപാട്
ഇതാണ്.
ഓഫർ
ഇത് ഞങ്ങളുടെ ബത്തേരി യൂണിറ്റിലെ സെക്രട്ടറിയാണ് അശോക് ലേലൻഡിന്റെ അഞ്ച് ഇരുന്നൂറ് അയ്യായിരത്തി ഇരുന്നൂറ് എം എം വീൽ ബേസിലുള്ള, അതായത് ലിങ്ക്സ് സ്മാർട്ട് എന്ന് പറയും.
ലിങ്ക്സ് മാത്രം.
ഫോർ സിലിണ്ടർ വണ്ടിയാണ്. സാധാരണ സിക്സ് ആറ് സിലിണ്ടർ ഉണ്ടാകുക.
സിക്സ് ഓക്കെ.
ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് ഫ്യുവൽ കുറയ്ക്കാൻ കഴിയും.
ഫ്യൂവൽ ആ
രണ്ടാമത് ഇപ്പോൾ സാധാരണ ഇവർ എ ടി പി പെർമിറ്റിലെല്ലാം വലിയ ബോഡി വെയിറ്റ് കൂടിയ വണ്ടികളാണ്, എല്ലാം പന്ത്രണ്ട് ടണ്ണ്, പതിമൂന്ന് ടണ്ണ്, ട്വൽവ് മീറ്റർ അങ്ങനെയുള്ള.
ട്വൽവ് മീറ്റർ
പക്ഷെ ഒരു ആവശ്യമില്ലാണ്ട് നമ്മൾ നമുക്ക് യാത്ര കംഫർട്ടാണ്. ഇപ്പൊ പണ്ടത്തെ പോലെ എയർ സസ്പെൻഷൻ വന്നതോടുകൂടിയിട്ട് വെയിറ്റ് കുറഞ്ഞാൽ യാത്ര ഉണ്ട്, കംഫർട്ടാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഡീസൽ എങ്ങനെ കുറയ്ക്കാൻ കഴിയും? ഇപ്പൊ എല്ലാ ദിവസവും ചിലപ്പോൾ ഫുള്ളായിക്കൊള്ളുന്നില്ല.
ഇല്ല,
അപ്പോൾ ഇപ്പോൾ പത്താളുണ്ടെങ്കിൽ നമ്മൾ ഈ വണ്ടി ഓടിയിരിക്കണം, ഓടിയേ പറ്റുള്ളൂ.
ഓടിയേ പറ്റൂ ഓടിയേ പറ്റുള്ളൂ.
അപ്പോൾ ഇതിന് മാർഗം എന്താ?
സർവീസ് ആണല്ലോ നമ്മള്
ചെലവ് ചുരുക്കണം. ചെലവ് ചുരുക്കാൻ എന്താ മാർഗം? അപ്പൊ ഇങ്ങനൊരു ഇത് മനസ്സിൽ ഉദിച്ചതാണ്.
ഡീസൽ നമ്മളെ കോസ്റ്റ്
പണ്ട് രണ്ടായിരത്തി ഒമ്പതിൽ എ സി ഉദ്ദേശിച്ചപ്പോൾ തന്നെ അതേപോലത്തെ ഒരു, കാരണം ഇതിപ്പോ ആരും ഇങ്ങനെ ചെയ്തിട്ടില്ല. അശോക് ലേലൻഡ് ആദ്യമാണ്, പിന്നെ വേറെ ഉണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഇതാണ്. അപ്പൊ അശോക് ലേലൻഡ് ഇങ്ങനൊരു പുതിയ സംരംഭത്തിൽ വന്നിട്ടുണ്ട്. അപ്പൊ അവര് നാളെ ഇതിന്റെ ഒരു ഇനാഗ്രേഷൻ കൂടെ എറണാകുളത്ത് വെച്ചിട്ടുണ്ട്, ഈ വണ്ടിയുടെ ലോഞ്ചിങ്. അപ്പോൾ അതിനും കൂടി ഞങ്ങൾ ഇന്ന് പോവുകയാണ്. അപ്പോൾ അമ്പലങ്ങളിലൊക്കെ ഒന്ന് പോകണം.
ഇന്ന് പോവാണ്.
ഈ റൂട്ടിലെ ഓടുന്നതാണ്, കാടാമ്പുഴ, ഗുരുവായൂർ, കൊടുങ്ങല്ലൂർ വഴിക്ക്.
ഓക്കെ,
മറ്റേത് വണ്ടി ഓടിക്കഴിഞ്ഞാൽ അമ്പലത്തിൽ കയറാൻ കഴിയില്ല.
കേറാൻ പറ്റില്ലല്ലോ,
അപ്പോൾ പിന്നെ എല്ലാം ഒന്ന് വണ്ടി അമ്പലത്തിൽ കൊണ്ടുപോവുക. പിന്നെ അവിടുത്തെ ഈ പോകുന്ന റൂട്ടിലുള്ള കുറേ ഞങ്ങളുടെ ആരാ ഫാൻസ് എന്നൊക്കെ പറയാം, ആരാധകരുണ്ട്, എന്തോന്ന് പറയാൻ പറ്റാത്ത വാക്കുകളുണ്ട്.
ഫാൻസ്
കാരണം അത്രയും അവരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും വിജയിച്ചത്. അപ്പൊ അതും കൂടിയാണ്. അപ്പൊ എല്ലാവരും പറഞ്ഞു ഒന്ന് കാണണം കാണണം. മറ്റത് രാവിലെ പുലർച്ചെ വരുമ്പോൾ ചിലർക്ക് കാണാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് പകല് ഞങ്ങളൊന്ന് വണ്ടി കൊണ്ടുപോവാണ്.
കാണാൻ പറ്റില്ല.
വേറെ ഇന്ന് പല ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം മാർച്ച് മൂന്നാണ്, അല്ല സോറി ആഗസ്റ്റ് മൂന്നിനാണ്.
ആഗസ്റ്റ് മൂന്നാണ്.
അപ്പൊ ഇങ്ങനെയാണ്. പിന്നെ ഇത് ബാക്കിലിരുന്നാലും നമുക്ക് യാത്ര ഒന്ന് എയർ സസ്പെൻഷൻ ആയതുകൊണ്ട് അപ്പോൾ പുതിയൊരു എ സിയും കൂടെ ആയിട്ട് ഞങ്ങളിങ്ങനെ ഒരു ആ ഇപ്പൊ എന്ന് പറഞ്ഞാൽ സാധാ നോർമലി വെച്ചിട്ടുള്ളൂ.
നല്ല കൂളിംഗ് ഉണ്ട് അത്യാവശ്യം. ഇതിപ്പോ വണ്ടി
കൂളിംഗ് കൂട്ടാം. ഇത് മൂന്ന് രണ്ട് മൂന്ന് ഇതുണ്ട്, നമുക്ക് ആവശ്യമല്ല. അപ്പോഴും മിനിമം ചിലവർക്ക് അധികം കൂളിംഗ് ഇത് പറ്റൂല.
ആ
അപ്പോൾ ഒരു മിനിമം അതിലതാണ്. അപ്പോൾ എന്തായാലും ഞായറാഴ്ച തുടങ്ങുകയാണ്.
തുടക്കം.
ഞങ്ങളുടെ ബത്തേരി യൂണിറ്റിലെ സെക്രട്ടറിയാണ് റെസോണേഴ്സിന്റെ.
എന്തായാലും നേരത്തെ സ്റ്റേജ് കാരേജ് സർവീസ് നടത്തി വളരെ മുൻ പരിചയമുള്ളവരാണ്. ഈ റൂട്ടിൽ തന്നെ സ്റ്റേജ് കാരേജ് സർവീസും ഉണ്ടായിരുന്നു. Parasuram എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിന് ഇപ്പോഴത്തെ ഗവൺമെന്റ് ആ പെർമിറ്റുകളൊന്നും കൊടുക്കില്ല എന്ന് ആയ സ്ഥിതിക്ക് ആ പഴയ യാത്രക്കാർക്ക് അതേ സൗകര്യം തന്നെ കൊടുത്ത് യാത്ര ചെയ്യാനുള്ളൊരു സംവിധാനമാണ് ജയന്തി ജനത ഗ്രൂപ്പ് ഒരുക്കിയിരിക്കുന്നത്.
എല്ലാവരും ഇതിൽ സഹകരിക്കുക. ബത്തേരി അസോസിയേഷന്റെ എല്ലാവിധ പിന്തുണയും ഇതോടുകൂടി നമ്മൾ അറിയിക്കുന്നു.
ഞങ്ങളിപ്പോ റൂട്ട് ബസ്സിൽ ഇപ്പോ ചിലയിടത്തൊക്കെ ഇപ്പൊ റോബിൻ ബസ് ഓടിയപ്പോ പറഞ്ഞു റൂട്ട് ബസ് ഞങ്ങൾ സഹകരണവും ഞങ്ങൾക്ക് വേണം. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഓടാൻ തീരുമാനിച്ചിരിക്കുന്നത്.
അതുപോലെ പാസഞ്ചേഴ്സ് നമ്മുടെ Parasuram chill chill bus dot com എന്ന ഇതിലും അതുപോലെ പഴയ നമ്പറിലും നമ്മൾ നമ്പറുകൾ ഷെയർ ചെയ്യാം.
bus
നമ്മുടെ പരശു ഇന്ന് അമ്പലങ്ങളിലേക്കൊക്കെ യാത്ര പോവാണ്. അപ്പോ എന്തായാലും നല്ലൊരു തുടക്കമായിരിക്കട്ടെ. നമ്മുടെ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടു ഞാൻ ലൈക്ക് ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോ ഓൾ the best.
ഇതിന്റെ കൂടെ ഇവർ രണ്ടുപേരും കൂടി ഉണ്ട്. ആ, അത് മരുമക്കളാണ്.
അതെ, ഉണ്ടല്ലേ? ഓക്കെ കേട്ടോ. അപ്പൊ ഇവർ രണ്ടുപേരുമാണ് നമ്മുടെ പരശുരാമിന്റെ സാരഥികൾ. ചേട്ടന്റെ പേരൊന്നും കൂടി ഒന്ന് പരിചയപ്പെടുത്താം.
രഘു.
രഘു എന്നാണ്. ചേട്ടന്റെ പേരും കൂടി?
സജി. സജി.
സജി. അപ്പൊ ഇവർ രണ്ടുപേരുമാണ്. അപ്പൊ ഇവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോ ഓൾ the best.
എല്ലാവരും പറഞ്ഞ് ഞങ്ങളോട്.